ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു Onam special കോംബോ കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ഞാൻ അമ്മക്കും രണ്ട് കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ടോപ്പാണ് ചെയ്തിരിക്കുന്നത്. മൂത്ത ആളുടെ ഡ്രസ്സാണത്. മൂന്ന് വയസ്സുകാരിക്ക് സ്കേർട്ട് ടിഷ്യൂവിൻ്റെയും ടോപ്പ് റെഡ് കളറിലെ പട്ടിൻ്റെ മെറ്റീരിയലിൽ ബട്ടർഫ്ലൈ സ്ലീവൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിലൊരു ബോയും ഒക്കെ ഉണ്ട്. ഇത് രണ്ട് വയസ്സുകാരിക്ക് ബാക്കിലേക്ക് കെട്ടാവുന്ന വള്ളിയോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. സെയിം മെറ്റീരിയലിൽ തന്നെ സ്കേർട്ട് ടിഷ്യൂവിൻ്റെ തന്നെ സ്കേർട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതേ സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ അമ്മയ്ക്ക് ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ടോപ്പ് യോക്ക് പോർഷനിൽ കുട്ടികളുടെ ടോപ്പിൻ്റെ അതേ ഫാബ്രിക് വെച്ചിട്ട് യോക്ക് പോർഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ ഉപയോഗിച്ച് ചെറിയ കട്ടിങ് പോലെ ബീഡ്സ് വർക്ക് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. കൈയാണെങ്കിൽ സ്ലീവ് പഫ് സ്ലീവും സ്ലീവിൻ്റെ എൻഡിൽ ചെറിയ വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ ചെറിയൊരു വർക്കും ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ മെറ്റീരിയലിൽ ഇതുപോലെ യോക്ക് പോർഷനിൽ എന്ത് കളറിലെ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്താലും നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് റെഡ് റെഡ് വെച്ചിട്ട് ഇതിപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ടിഷ്യൂ മെറ്റീരിയലിൽ റെഡ് കളറിൽ യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തനിയെ വീഡിയോ എടുക്കണോണ്ടേ കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റണില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെ അത് നിവർത്തിയിടലും പിടി ക്യാമറ പിടിക്കലും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ടേ കറക്റ്റായിട്ട് എനിക്ക് നിങ്ങളത് കാണിക്കാൻ പറ്റണില്ല. അതിനൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് ചെയ്യാൻ നോക്കിയിട്ട് അതും പറ്റണില്ല. അതാണിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇങ്ങനെ പോട്ടേന്ന് ഓർത്ത് ഇങ്ങനെ തന്നെ ചെയ്തത് കേട്ടോ. ഇത് പിടിച്ചു തരാനായിട്ട് ഇപ്പോൾ ഇവിടെ ക്യാമറ പിടിക്കാൻ ഇപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അവർക്ക് തന്നെയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഒരു ടോപ്പ് കൂടെ പറഞ്ഞിരുന്നു. അത് കോട്ടൺ മെറ്റീരിയലിൽ കസവിൻ്റെ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. കഴുത്തിങ്ങോട്ട് ഇറക്കിയിട്ടാണ് ചെയ്തേക്കണത്. വീഡിയോയിൽ ക്ലിയറായിട്ട് കാണിക്കാൻ പറ്റണില്ല. പഫ് സ്ലീവ് കുഞ്ഞ് പഫ് സ്ലീവാണ് വെച്ചേക്കണത്. അപ്പം ഇത് ചെയ്തത് സാന്ദ്ര എന്ന എൻ്റെ ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. Thank you Sandra. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.